ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് മീനച്ചാറാണ് കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ പിടിച്ച നല്ല അടിപൊളി മീനച്ചാർ. അപ്പോൾ അതിന് വേണ്ടി ഒരു കിലോ ചൂരമീനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ചൂരയെന്നും പറയും കുടുക്കയെന്നും പറയും കേട്ടോ. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാർ ഇടുന്നതിന് മുൻപായിട്ട് ഇതൊന്ന് വറുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മീനെല്ലാം ദേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്ക് മീനിൽ തിരുമ്മി പിടിപ്പിക്കാം കേട്ടോ. മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച ശേഷം നമുക്കിത് ഒരു അരമണിക്കൂറത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും ഒരിത്തിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ അച്ചാറിടുന്ന നേരത്ത് അതനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ അച്ചാറാകുമ്പോഴത്തേക്കും ഒരിത്തിരി ഉപ്പും പുളിയൊക്കെ കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ അച്ചാറിടുന്ന നേരത്തെ ഇങ്ങനെ ദശ കട്ടിയുള്ളത് മുറുക്കമുള്ള മീൻ നോക്കി ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഈ അച്ചാറൊക്കെ ഉണ്ടെങ്കിലേ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒരു കഷ്ണമൊക്കെ കൂട്ടിയാണെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ചൂരമീനാണ് എടുത്തിരിക്കുന്നത് ഇവിടെ അച്ചാറിടാനായിട്ട്. മിക്കപ്പോഴും ഞങ്ങളിവിടെ അച്ചാറിടുന്ന നേരത്ത് ഇങ്ങനെയുള്ള മീനുകൾ മാത്രം കൂടുതൽ അച്ചാറിടാറുള്ളൂ കേട്ടോ. പിന്നെ മറ്റേത് നമ്മൾ ചാള അയിലൊക്കെ കിട്ടുമ്പോഴത്തേക്കും വറുത്ത് വിനാഗിരിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ കൂട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ അച്ചാറിട്ട് അങ്ങനെ വെക്കാറില്ല. അപ്പോൾ നമുക്കിപ്പോൾ ബോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മീനിപ്പോൾ ഇത്തിരി അധികമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എപ്പോഴും കറിയല്ലേ വെക്കുന്നത്, അപ്പോൾ ഇന്നൊന്ന് വറുത്ത് അച്ചാറിടാമെന്ന് കരുതി. അങ്ങനെ ദേ മീനെല്ലാം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, അച്ചാറിടാനായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ വേണം. അപ്പോൾ അത് നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. അപ്പോൾ അതെല്ലാം ദേ പൊടിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം മീനെല്ലാം ദേ വറുത്ത് കോരി മാറ്റാണ്ട്. അപ്പോൾ ദേ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് മീനെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ആ മീൻ വറുത്ത് കോരി മാറ്റുന്നത്. കാരണം എല്ലാം കൂടി കട്ട പിടിച്ച് ഇനി ഒട്ടിപ്പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് രണ്ട് തവണ ആയിട്ടാണ് ഞാൻ വറുത്ത് കോരുന്നത്. അപ്പോൾ അതുപോലെ മീൻ വറുക്കുന്ന നേരത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് മീൻ വറുത്തെടുക്കാൻ നോക്കണം കേട്ടോ. ആദ്യം ഇട്ട മീനെല്ലാം ദേ വറുത്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അച്ചാറിടുന്ന നേരത്ത് ഒരിച്ചിരി മൊരിച്ച് മീനെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ ദേ വറുത്ത് ആദ്യത്തെ ട്രിപ്പ് ദേ വറുത്ത് കോരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതുപോലെ വറുത്തെടുക്കാവേ. മീനെല്ലാം വറുത്ത് കോരി മാറ്റിയ ശേഷം ഞാൻ ഈ ഒരു എണ്ണയിൽ തന്നെ തന്നെയാണ് അച്ചാറിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചീനച്ചട്ടി മാറ്റിയിട്ട് വിനാഗിരി ഒഴിക്കുന്നതുകൊണ്ട് ഞാൻ ആ ചീനച്ചട്ടി മാറ്റുന്നുണ്ട്. കുറച്ച് നേരം ഇരിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെളിച്ച ആ വെളിച്ചെണ്ണയിൽ നിന്ന് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം.
ഉള്ളി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. സോറി, ഉള്ളിയല്ല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പിന്നെ ഞാൻ പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ഓഫാക്കിയിട്ടാണ് പൊടികൾ ചേർക്കുന്നത്. കാരണം അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു പോകും. കാരണം നമ്മൾ മൺചട്ടിയാണല്ലോ വെച്ചിരിക്കുന്നത്, അപ്പോൾ നല്ല ചൂടുണ്ടാകും ആ ചട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ അങ്ങ് ഓഫാക്കിയിട്ടാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത് കേട്ടോ. നമ്മളെപ്പോഴും അച്ചാറിടുന്ന നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു ഇത്തിരി അധികം വേണം. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഉള്ളിയൊക്കെ ദേ അപ്പം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ പിന്നെയും വീണ്ടും ചേർക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളൊന്ന് മൂപ്പിച്ച ശേഷം നമുക്കതിലോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് വിനാഗിരി ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ച ശേഷം ഒന്ന് നല്ലതുപോലെ ഇളക്കി നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ വറുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ച് ഇതിൽ ചേർത്താൽ മതി കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വിനാഗിരി ഇട്ട ശേഷം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ എല്ലാം കൂടി ഇളക്കി കൂട്ടിയെടുക്കാം കേട്ടോ. ആ ഉപ്പും വിനാഗിരിയൊക്കെ നല്ലതുപോലെ എല്ലായിടത്തും പിടിക്കുന്ന വിധത്തിൽ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ.